ഏതെല്ലാം തരം ഫാഷൻ പുതിയതായി വന്നാലും മുടിയുടെ കാര്യത്തിൽ മുടി വളരുകയല്ലാതെ മറ്റു നിവൃത്തി ഒന്നുമില്ല. വളരെ നാച്ചുറലായി സിമ്പിളായി സാധാരണ ചെയ്യുന്ന കാര്യം തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മുടി വളർച്ചയ്ക്ക് സഹായകരമായ രീതിയിൽ ഉപയോഗിക്കാം. വെളിച്ചെണ്ണ തലയിൽ തേക്കാത്തവരാരുമില്ല. എന്നാൽ വെളിച്ചെണ്ണ ഒരല്പം ചെറു ചൂടോടുകൂടി ചെറു ചൂടോടുകൂടി തലയിൽ പുരട്ടി മസാജ് ചെയ്യുന്നത് മുടി വളരാനുള്ള ഏറ്റവും ലളിതമായ മാർഗങ്ങളിലൊന്നാണ്. ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണയെങ്കിലും ഇപ്രകാരം ചെയ്യേണ്ടത് ആവശ്യമാണ്. മറ്റൊന്ന് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ മൂന്ന് സ്പൂൺ എടുത്ത് പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞ നീരും ചേർത്ത് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കാം. താരൻ പോകുന്നതിനും മുടിയുടെ വളർച്ച സുഗമമാകുന്നതിനും അഴുക്കടിഞ്ഞ രോമകൂപങ്ങൾ വൃത്തിയാവാനും ഇത് നല്ലതാണ്. മുടിയുടെ വളർച്ചയ്ക്ക് പറ്റിയ മറ്റൊരു ഘടകമാണ് കറ്റാർവാഴ, അലുവേര. ഇത് വെളിച്ചെണ്ണയിൽ കാച്ചി തേക്കാം, അതല്ല എങ്കിൽ മിക്സിയിൽ അരച്ച് തലയിൽ പുരട്ടുകയും ചെയ്യാം. മുടി വളരുമെന്ന് മാത്രമല്ല, മുടിയുടെ തിളക്കവും മൃദുത്വവും കൂടാനാണിത് ചെയ്യുക. അധിക സമയം തലയിൽ ഇടുന്നത് ഇത് തണുപ്പ് ആവുന്നതിന് കാരണമാവും, ജലദോഷം പോലുള്ള വരാൻ കാരണമാവും. ഇട്ട് ഒരല്പനേരത്തിന് ശേഷം കഴുകിക്കളയാം. മറ്റൊന്ന്, തേങ്ങാപ്പാലും ആട്ടിൻപാലും തുല്യ അളവിലെടുത്ത് തലയോട്ടിയിൽ തിരുമ്മി പിടിപ്പിക്കുക എന്നതാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാം. ഇത് ഇടയ്ക്കിടെ ആവർത്തിക്കുന്നത് നല്ലതാണ്. ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ. വളരെ സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണിതെല്ലാം. ചെറു ചൂടോടുകൂടി വെളിച്ചെണ്ണ തലയിൽ പുരട്ടുക എന്ന് പറയുന്നത് ആർക്കും സാധിക്കുന്നതേ ഉള്ളൂ. മുടി വളർച്ചയ്ക്ക് സാധാരണ ചെയ്യുന്നത് തന്നെ ഒരല്പം വ്യത്യാസമായി ചെയ്തു നോക്കാം. Thank you. Thank you for watching this video.